സുധാകര, നിന്റെ പെണ്ണ് നിന്റെ കൂട്ടുകാരന്റെ കൂടെ ഒളിച്ചോടി. വൈകിട്ട് ആലിന്റെ തറയിൽ കിടക്കുമ്പോൾ കേട്ട വാർത്ത അതായിരുന്നു. വാർത്ത വന്നു പറഞ്ഞത് അയൽവാസി ജോയി ചായനും. മുൻപ് തന്നെ ഇത് പ്രതീക്ഷിച്ചതായതുകൊണ്ട് വലിയ ഞെട്ടലൊന്നും തോന്നിയില്ല. എങ്കിലും ചെറിയൊരു വിഷമം, ആളുകളുടെ മുന്നിൽ താൻ വീണ്ടും ഒരു കോമാളിയായി തീരുമല്ലോ എന്ന്. പിന്നെയെല്ലാം സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന് ഓർത്തതും അതിലൊന്നും ശ്രദ്ധ കൊടുക്കാതെ നേരെ വീട്ടിലേക്ക് നടന്നു. അവിടെ രണ്ട് പെൺകുഞ്ഞുങ്ങളുണ്ട്. അവരുടെ കാര്യം ആദ്യമായി ഒന്ന് ഓർത്തു. കോൺട്രാക്ടർ വേലുക്കുറുപ്പിന്റെ കൂടെയുള്ള ജോലിക്കാരായിരുന്നു താനും ശിവദാസനും പ്രീതിയുമെല്ലാം. അവിടെ നിന്നാണ് പ്രീതിയെ കണ്ട് ഇഷ്ടമായത്. ഒടുവിൽ അവളുടെ വീട്ടിലേക്ക് കല്യാണ ആലോചനയുമായി വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവൾക്കും സമ്മതമായിരുന്നു. എത്രയും പെട്ടെന്ന് ആ വിവാഹം നടന്നു. നാലഞ്ച് പെൺമക്കളുള്ള അവളുടെ വീട്ടിൽ സ്ത്രീധനമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ആരെങ്കിലും ചെന്നാൽ അവർക്ക് പിന്നെ മറ്റൊന്നും നോക്കാനുണ്ടായിരുന്നില്ല. അവളെയും കൂട്ടിക്കൊണ്ട് ഞാനൊരു വാടക വീട്ടിലേക്ക് പോന്നു. കല്യാണം കഴിഞ്ഞതിൽ പിന്നെ അവളോട് ജോലിക്ക് പോകേണ്ട എന്ന് പറഞ്ഞിരുന്നു. അവളെ നന്നായി നോക്കണം, നല്ലൊരു കുടുംബം നടത്തണം എന്ന് തന്നെയായിരുന്നു മോഹം. കാരണം എൻ്റെ അച്ഛനും അമ്മയും എല്ലാം ചെറുപ്പത്തിലേ മരിച്ചിരുന്നു. എനിക്ക് സ്വന്തമെന്ന് പറയാൻ ആരുമുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒരാളെ കിട്ടിയപ്പോൾ വല്ലാത്ത സന്തോഷമായിരുന്നു. എനിക്കും ഒരു കുടുംബമായല്ലോ എന്ന്. എല്ലാം തകർത്തത് മദ്യപാനമായിരുന്നു. കൂട്ടുകാർ ഓരോരുത്തരും വിളിച്ച് അവരുടെ പുറകെ ചെന്നു. ക്രമേണ അതില്ലാതെ പറ്റില്ല എന്നൊരവസ്ഥയായി. ഇതിനിടയിൽ രണ്ട് പെൺകുഞ്ഞുങ്ങളും ജനിച്ചു. കുഞ്ഞുങ്ങൾ ജനിച്ചു എന്നല്ലാതെ അവരുടെ ഒരു കാര്യവും നോക്കിയിരുന്നില്ല. ജോലി ചെയ്ത് കിട്ടുന്ന പണം മുഴുവൻ കുടിക്കാനെടുക്കും. ഇടയ്ക്ക് എന്തെങ്കിലും വീട്ടിൽ കൊടുത്താലായി. വീടിന്റെ വാടക കൊടുക്കാത്തത് കൊണ്ട് അതിന്റെ ഉടമസ്ഥൻ വന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. അവരുടെ കഴുത്തിൽ എന്തോ ഉള്ളത് വിറ്റിട്ടാണ് അയാൾക്ക് കൊടുക്കാനുള്ള കുടിശ്ശിക കൊടുത്തു തീർത്തത്. എന്നും വഴക്കും ബഹളവുമായിരുന്നു. എന്നെ അവൾ ശപിച്ചു. എൻ്റെ കൂടെ വരാൻ തോന്നിയ നിമിഷത്തെ അവൾ വെറുത്തിരുന്നു. ക്രമേണ അവളുടെ വഴക്കും ബഹളവുമെല്ലാം കുറഞ്ഞു വന്നു. എന്താണ് അതിൻ്റെ പിന്നിലെ കാരണം എന്ന് മനസ്സിലായില്ല. എല്ലാം മനസ്സിലായത് ഒരു ദിവസം കുടിക്കാത്ത വീട്ടിലേക്ക് ചെന്നപ്പോഴാണ്. മക്കൾ സ്കൂളിലേക്ക് പോയിരുന്നു. അകത്താരോ ഉണ്ട് എന്ന് പുറത്തു കിടക്കുന്ന ചെരുപ്പ് കണ്ടപ്പോൾ മനസ്സിലായി. വാതിൽ മുട്ടിയപ്പോൾ എൻ്റെ സ്വന്തം ഭാര്യ വന്ന് തുറന്നു തന്നു. അലസമായായിരുന്നു അവളുടെ വസ്ത്രം ധരിച്ചിരുന്നത്. മുടിയെല്ലാം അഴിഞ്ഞുലഞ്ഞു കിടന്നിരുന്നു. എന്നെ കണ്ടതും കൂസലില്ലാതെ അവൾ മുടി കെട്ടിവെച്ചു. എൻ്റെ മുറിയിലേക്ക് ഞാൻ നടന്നു. അവിടെ കണ്ടത് അർദ്ധനഗ്നനായി കിടക്കുന്ന ശിവദാസനെയാണ്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ. ഒരുമിച്ച് കള്ളുകുടിച്ച് ഒരുമിച്ച് ജോലി ചെയ്തിരുന്നവൻ. ഇന്നവൻ എൻ്റെ മുറിയിൽ എൻ്റെ ഭാര്യയോടൊത്ത് ശരീരം പങ്കിട്ട് കിടക്കുന്നു. ഞാൻ അവളോട് എന്തോ കയർത്തു പറയാൻ നിന്നപ്പോൾ അവൾക്ക് ഒരു കൂസലുമില്ലായിരുന്നു. നിങ്ങൾ എന്ത് ചെയ്യും? ഇനിയും അണ്ണൻ വന്നാൽ ഞാൻ അകത്തേക്ക് വിളിച്ചു കയറ്റും. നിങ്ങളല്ല ഇവിടെ ഞങ്ങൾക്ക് ചിലവിന് തരുന്നത്, അണ്ണനാണ്. അതുകൊണ്ട് വലിയ ഭർത്താവ് കളിക്കാതെ ഇറങ്ങി പോകാൻ നോക്ക്. എനിക്കാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ഞാൻ അവളെ അടിക്കാൻ അവളുടെ അരികിലേക്ക് ചെന്നു. ശിവദാസൻ എന്നെ പിടിച്ചു മാറ്റി. അവളെ ഒന്ന് നോക്കി ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നടന്നു. നേരെ ചെന്ന് കിടന്നത് അമ്പലത്തിനരികിലുള്ള ആൽത്തറയിലാണ്. അന്നേരമാണ് ജോയിച്ചാൻ വന്ന് കാര്യം പറഞ്ഞത്.
സ്കൂൾ വിട്ട് രണ്ടുപേരും വന്നിട്ടുണ്ട്. അമ്മയെ കാണാഞ്ഞ് ഉമ്മറത്ത് തന്നെ നിൽക്കുകയാണ്. എന്നെ കണ്ടതും അവർ ഭയത്തോടെ നോക്കി. വഴക്കാളിയായ മദ്യപിച്ചു വരുന്ന അച്ഛനെ മാത്രമേ അവർ കണ്ടിട്ടുള്ളൂ എന്ന് ആ നിമിഷമാണ് എനിക്ക് മനസ്സിലായത്. കുറ്റബോധം തോന്നിയത്. ഒരു പക്ഷേ ഞാനൊരു നല്ല ഭർത്താവായിരുന്നുവെങ്കിൽ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു അച്ഛനായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും അവർക്ക് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. കയ്യിലുള്ള ഭക്ഷണപ്പൊതി ഞാൻ അവർക്ക് നീട്ടി. സ്കൂളിൽ നിന്ന് വന്ന അവർ ആർത്തിയോടെ അത് കഴിക്കുന്നത് ദൂരെ ഇരുന്ന് നോക്കി. അതിനിടയിൽ ചെറിയ മോൾ വന്ന് അതിൽ നിന്ന് കുറച്ചെടുത്ത് എനിക്കും കൊണ്ടു തന്നിരുന്നു. അച്ഛൻ കഴിച്ചു എന്ന് ചോദിച്ച്. ഇതുവരെ തിരിച്ചറിയാതിരുന്ന നിഷ്കളങ്കമായ സ്നേഹം. ശ്രമിച്ചിട്ടില്ല ഒന്നും അറിയാൻ. അച്ഛന് വേണ്ട, മക്കൾ കഴിച്ചു എന്ന് പറഞ്ഞു. ചിലതെല്ലാം തീരുമാനിച്ചാണ് ഞാൻ പിറ്റേ ദിവസം ജോലിക്ക് പോയത്. വൈകിട്ട് കള്ള് ഷാപ്പിലേക്ക് നടക്കുമ്പോഴാണ് വീട്ടിൽ കുഞ്ഞുങ്ങൾ ഒറ്റയ്ക്കാണല്ലോ എന്ന കാര്യം ഓർമ്മ വന്നത്. പിന്നെ അങ്ങോട്ടേക്ക് പോകാൻ തോന്നിയില്ല. ഉള്ള പൈസയും എടുത്ത് വീട്ടിലേക്ക് നടന്നു. പോകുമ്പോൾ അതുങ്ങൾക്ക് ഓരോ ബിരിയാണി പൊതിയും വാങ്ങി. അച്ഛനെ ഈ കോലത്തിൽ 2 ദിവസമായി കാണാൻ തുടങ്ങിയിട്ട് അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ചിരിക്കുന്നുണ്ട്. ബിരിയാണി കണ്ടതും അവരുടെ കണ്ണുകൾ വിടർന്നു. അത് കഴിച്ചു കഴിഞ്ഞ് ചെറുത് എൻ്റെ അരികിൽ വന്ന് ചോദിച്ചു, അമ്മ എപ്പോഴാണ് വരികയെന്ന്. വരുമെന്ന് മാത്രം പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് കള്ളുകുടി പാടെ ഉപേക്ഷിച്ചു. അതിനേക്കാൾ ലഹരി എൻ്റെ കുഞ്ഞുങ്ങളുടെ സ്നേഹത്തിനുണ്ട് എന്ന് മനസ്സിലായി. പുറത്തുനിന്ന് വാങ്ങാതെ എൻ്റെ കുഞ്ഞുങ്ങൾക്കായി ഞാൻ തന്നെ വെച്ച് വിളമ്പി. അതിനെല്ലാം ഒരു പ്രത്യേക സുഖമുണ്ടായിരുന്നു. ഒരു ദിവസം ജോലി കഴിഞ്ഞ് വന്നപ്പോൾ മക്കൾ വല്ലാത്ത സന്തോഷത്തിലായിരുന്നു. അവരുടെ കയ്യിൽ എന്തൊക്കെയോ കഴിക്കാനുള്ളതുമുണ്ടായിരുന്നു. അച്ഛാ, അമ്മ വന്നിട്ടുണ്ട് എന്ന് ചെറിയ കുഞ്ഞ് എന്നെ നോക്കി പറഞ്ഞു. ഞാൻ അകത്തേക്ക് കയറിയപ്പോൾ ഭയത്തോടെ നോക്കി നിൽക്കുന്നവളെ കണ്ടു. എന്നോട് ക്ഷമിക്കണം എന്നു പറഞ്ഞ് അവളെൻ്റെ കാലിൽ വീണു. ശിവദാസനും അടുത്തപ്പോൾ ഒഴിവാക്കിയിരിക്കുകയാണ്. ഞാനും തെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ ചെയ്ത തെറ്റ് എനിക്ക് പൊറുക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. സാരമില്ല, ഇനി ചെയ്ത തെറ്റുകൾ ആവർത്തിക്കാതെ നോക്കിയാൽ മതി രണ്ടുപേരും എന്ന് ഞാൻ അവളോട് പറഞ്ഞു. ജീവിതത്തിൽ വലിയ രണ്ട് പാഠം പഠിച്ചവർ ഇനി ഒരുമിച്ച് ജീവിച്ചാൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഞങ്ങൾക്കിടയിൽ കുഞ്ഞുങ്ങളെന്നൊരു ബാധ്യത ഉണ്ടായി. അതിൻ്റെ പേരിൽ പരസ്പരം ക്ഷമിച്ച് ഞങ്ങൾ മുന്നോട്ടുള്ള യാത്ര തുടങ്ങി. പലരും കളിയാക്കാൻ വന്നിട്ടുണ്ട്, തളർത്തിയിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ജീവിതത്തിലെ അനുഭവത്തോളം തീക്ഷ്ണതയില്ലായിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.